ഹരിയാനയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മാസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ അപ്രതീക്ഷിത തിരിച്ചടി നേരിട്ടിരിക്കുകയാണ് കോൺഗ്രസ്. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്ത് നില മെച്ചപ്പെടുത്തിയതിന്റെ അമിത ആത്മവിശ്വാസത്തിനിടെയാണ് മുതിർന്ന നേതാവ് പടിയിറങ്ങി ബിജെപി ക്യാമ്പിലേക്ക് ചേക്കേറിയത്. ഹരിയാന മുൻ മന്ത്രിയും 5 വട്ടം MLA-യുമായ കിരൺ ചൗധരിയും മകൾ ശ്രുതിയുമാണ് വർഷങ്ങൾ നീണ്ട കോൺഗ്രസ് ബന്ധം ഉപേക്ഷിച്ച് ബിജെപിയുടെ ഭാഗമായത്. ഹരിയാന മുൻ മുഖ്യമന്ത്രിയും പ്രമുഖ കോൺഗ്രസ് നേതാവുമായ ഭൂപീന്ദർ സിംഗ് ഹൂഡയുമായുള്ള രൂക്ഷമായ അഭിപ്രായ വ്യത്യാസമാണ് പാർട്ടി വിടാൻ 69-കാരിയായ കിരൺ ചൗധരിയെ പ്രേരിപ്പിച്ചത്. കിരൺ ചൗധരി ഹരിയാനയിലെ വെറുമൊരു നേതാവല്ല. ഹരിയാന രാഷ്ട്രീയത്തിലെ അതികായനും മുൻ മുഖ്യമന്ത്രിയുമായ ബൻസിലാലിന്റെ മരുമകളാണ് കിരൺ. ഹരിയാനയിലെ ജനങ്ങൾക്കിടയിൽ വലിയ സ്വീകാര്യതയുള്ള രാഷ്ട്രീയ കുടുംബമാണ് ബൻസിലാലിന്റേത്. നിലവിൽ ബിജെപിയുമായി അല്പം അകൽച്ചയിലുള്ള ജാട്ട് വിഭാഗക്കാർക്കിടയിൽ കിരൺ ചൗധരിക്കും കുടുംബത്തിനുമുള്ള സ്വാധീനം വരുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ പാർട്ടിക്ക് ഗുണം ചെയ്യും. കിരൺ ചൗധരിക്കൊപ്പം ബിജെപി അംഗത്വം സ്വീകരിച്ച മകൾ ശ്രുതി ചൗധരി കോൺഗ്രസിന്റെ ഹരിയാനയിലെ 4 വർക്കിംഗ് പ്രസിഡന്റുമാരിൽ ഒരാളായിരുന്നു. കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ഭിവാനി മണ്ഡലത്തിൽ കിരൺ ചൗധരിയുടെ മകളായ ശ്രുതി ചൗധരിക്ക് കോൺഗ്രസ് ടിക്കറ്റ് നിഷേധിച്ചതാണ് പ്രശ്നങ്ങൾക്ക് കാരണമായത്. വിജയസാധ്യത അവഗണിച്ച് ഭൂപീന്ദർ സിംഗ് ഹൂഡ തന്റെ വിശ്വസ്തനായ റാവൂദാൻ സിംഗിനെ മണ്ഡലത്തിൽ നിർത്തിയെങ്കിലും BJP sitting MP Dharambir സിംഗിനോട് പരാജയപ്പെടുകയായിരുന്നു. ഭൂപീന്ദർ സിംഗ് ഹൂഡയും കിരൺ ചൗധരിയും തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസം പിന്നീട് മറനീക്കി പുറത്തു വരികയായിരുന്നു. താനും മകനുമല്ലാതെ മറ്റാരും പാർട്ടിയിൽ ഉയർന്നു വരാൻ ഹൂഡ താൽപര്യപ്പെടുന്നില്ലെന്ന കാര്യം പരസ്യമായ രഹസ്യമാണ്. കോൺഗ്രസിലെ മറ്റ് പ്രബല ജാട്ട് നേതാക്കളെ ഭൂപീന്ദർ സിംഗ് ഹൂഡ ഒതുക്കാൻ ശ്രമിക്കുന്നതായുള്ള ആരോപണങ്ങൾ ശരിവെക്കുന്നതായി മാറിയിരിക്കുകയാണ് കിരൺ ചൗധരിയുടെ പടിയിറക്കം. നിരവധി അനുയായികൾക്കൊപ്പമാണ് കിരൺ ചൗധരിയും മകൾ ശ്രുതി ചൗധരിയും ബിജെപി അംഗത്വം സ്വീകരിച്ചത്. കേന്ദ്രമന്ത്രിയും ഹരിയാന മുൻ മുഖ്യമന്ത്രിയുമായ മനോഹർ ലാൽ ഖട്ടർ, ഹരിയാന മുഖ്യമന്ത്രി നായിബ് സിംഗ് സെയ്നി എന്നിവരുടെ സാന്നിധ്യത്തിലായിരുന്നു ഇരു നേതാക്കളുടെയും ബിജെപി പ്രവേശനം. ഹരിയാനയിലെ കോൺഗ്രസ് പാർട്ടി വ്യക്തികേന്ദ്രീകൃതമായാണ് മുന്നോട്ടു പോകുന്നതെന്ന ആക്ഷേപമാണ് കിരൺ ഉയർത്തുന്നത്. പ്രസ്ഥാനത്തോട് ആത്മാർത്ഥതയും ആത്മാഭിമാനവുമുള്ള കോൺഗ്രസ് പ്രവർത്തകർക്ക് സംസ്ഥാനത്ത് സ്വതന്ത്രമായി പ്രവർത്തിക്കാൻ പറ്റാത്ത അവസ്ഥയാണ് നിലവിലെന്നും കിരൺ ചൗധരി പറഞ്ഞു. ഹരിയാനയിലെ തോഷാമിൽ നിന്നുള്ള MLA ആണ് കിരൺ ചൗധരി. നിയമസഭാ തിരഞ്ഞെടുപ്പിന് മാസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ കോൺഗ്രസ് പാളയത്തിൽ നിന്നുള്ള 2 പ്രമുഖ നേതാക്കൾ പാർട്ടിയിലെത്തിയത് ഹരിയാന ബിജെപിക്ക് ആത്മവിശ്വാസം നൽകുന്ന ഘടകമാണ്. മുൻ മുഖ്യമന്ത്രി ഭൂപീന്ദർ സിംഗ് ഹൂഡയുടെ ഏകാധിപത്യത്തിൽ അതൃപ്തിയുള്ള കൂടുതൽ കോൺഗ്രസ് നേതാക്കൾ വരും ദിവസങ്ങളിൽ പാർട്ടി വിടാൻ സാധ്യതയുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. ഹരിയാന ബിജെപിക്ക് ഇത് മധുര പ്രതികാരം കൂടിയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപ് മുൻ കേന്ദ്രമന്ത്രിയും പ്രമുഖ ജാട്ട് നേതാവുമായ ചൗധരി ബീരേന്ദ്ര സിംഗിനെ ബിജെപിയിൽ നിന്ന് കോൺഗ്രസ് അടർത്തി മാറ്റിയിരുന്നു.
എന്തായാലും ഹരിയാന രാഷ്ട്രീയത്തിൽ നിർണായക സ്വാധീനമുള്ള ഒരു പ്രമുഖ കുടുംബത്തിൽ നിന്നുള്ള ജാട്ട് നേതാവിനെ തന്നെ പാർട്ടിയിലെത്തിച്ച് തിരിച്ചടിച്ചിരിക്കുകയാണ് ബിജെപി.